Hi, God fashion and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുഴ കാണാൻ പോവുകയാണ് കേട്ടോ. പുഴ കാണാൻ പോകുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് ചേട്ടൻ പറഞ്ഞു ഞണ്ട് വഞ്ചിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവരാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഞാനും മക്കളും ചേട്ടനും കൂടി പോകുകയാണ്. പോകുന്ന വഴിയിൽ ഉള്ള വീഡിയോ ആണിത്. അപ്പോൾ കെട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയപ്പോൾ നല്ലൊരു സ്ഥലമായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ എടുത്തതാണ്. ഇതും വീഡിയോ എടുക്കണം എന്നൊന്നും കരുതിയിരുന്നില്ല. പക്ഷേ ഈ സ്ഥലം കണ്ടപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതാണ്. ആദ്യം ഞാൻ ഷോർട്ടാക്കി ഇടാമെന്നാണ് കരുതിയത്. പക്ഷേ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഷോർട്ടാക്കാൻ തോന്നില്ല, കട്ട് ചെയ്ത് കളയാൻ തോന്നുന്നില്ല ഒരു ഭാഗം പോലും. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നത്. അപ്പം ഞാനും കിങ്ങിണിയും പാറും ചേട്ടനും കൂടി വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഞ്ചിയിൽ പോകുന്തോറും ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പറയുക, നല്ലൊരു സ്ഥലമായിരുന്നു. എനിക്ക് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഈ പുഴയിൽ നമുക്ക് നിലത്തില്ല കേട്ടോ. നിലയെത്താത്തത് കൊണ്ടാണ് ചേട്ടൻ സൈഡിൽ കൂടെ തന്നെ കൊണ്ടുപോകുന്ന. കുട്ടികളുണ്ടല്ലോ, ദൂരേക്ക് പോയി കഴിഞ്ഞപ്പോൾ എങ്ങാനും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സൈ ഒരു സൈഡ് പിടിച്ചാണ് വഞ്ചി തുഴയുന്നത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ബിൽഡിങ് കണ്ടിട്ടാ. ബിൽഡിംഗ് എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ കെട്ടിൻ്റെ അടുത്തൊക്കെ ചെറിയൊരു ഷെഡ് കെട്ടിയിട്ടുണ്ടാവും, കെട്ടിൽ നോക്കാൻ നിൽക്കുന്നവർക്ക് താമസിക്കാനായിട്ട്. പക്ഷെ ഇവിടെ ഒരു ഷെഡല്ല, ഇവിടെ ഒരു വീട് തന്നെയാണ് അവർ പണിത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ അത്യാവശ്യം രണ്ട് പേർക്ക് താമസിക്കാൻ അത്രയുള്ളൊരു വീട് മതിയാവും കേട്ടോ. ഒരു കിച്ചണും ബാത്റൂമും കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് അവിടെ താമസിക്കാം. പിന്നെ പിന്നെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇത്തിരി ഡേഞ്ചറാണ്, കാരണം പുഴയാണ് ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുട്ടികളൊക്കെ ഉള്ളവരൊന്നും പോകരുത്. പിന്നെ
ഇത് കണ്ടാ, ഇത് നോക്കി, ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിലൊരു ഒരു ഒരു ചെറിയൊരു വീടുണ്ട്. വീടല്ല ഇത്, കെട്ടിൻ്റെ അവിടെ, അതായത് ഇത് കണ്ടോ, ഇത് ഇത് പുഴയാണ്, ഇതൊരു ചെമ്മീൻ കെട്ടാണ്. അപ്പം ഇവിടെ നിൽക്കുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ഒരു വീടാണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാനിതിൻ്റെ അകത്തൊക്കെ കയറിയപ്പോൾ ക്ലീൻ ചെയ്യാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്ലീനൊക്കെ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടെ ഒരു കുറവ്, എനിക്കിവിടെ ഒരു കുറവ് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കിച്ചണില്ല. കിച്ചൺ ഇപ്പോൾ നമ്മ ഒരാൾ താമസിക്കാൻ വരികയാണെങ്കിൽ കിച്ചൺ സെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ബാത്റൂമില്ല, ബാത്റൂമും നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും, പണിയേണ്ടി വരും. അങ്ങനൊരു കുറവുണ്ട്. പിന്നെ ഇതിനകത്ത് ഉള്ളൊരു കുറവ്, നമുക്കിവിടേക്ക് വഞ്ചിക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അത് കണ്ടില്ലേ, ഇവിടെ പുഴയാണ്, ഇവിടെ പുഴയാണ്, ചുറ്റും പുഴയാണ്. അപ്പോൾ ഇവിടേക്ക് വഞ്ചിക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അതപ്പോട്ടെ, ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ കാണുമെന്നറിയില്ല, ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്ന സ്പേസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് ക്യാമറ ഇട്ടേ.
ചെരുപ്പ് അമ്പാ നമ്മൾ ഇരിക്കുന്നത് വണ്ടി വെച്ചെടുത്ത് തന്നെയാണ്.
ഇതാ ഇതാ ഇവിടെയായിട്ടാണ് നമ്മുടെ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അവിടെയായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വന്നത് വഞ്ചിക്കാണ്. അപ്പോൾ കാറ് കയറണം, ടു വീലർ കയറണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഈ ഒരു സ്പേസ് ഒന്നും വരില്ല. പക്ഷേ ഇത് എനിക്കെന്താ ഭയങ്കര പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. അത്രയും നല്ലൊരു ഏരിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഏരിയ മാത്രമല്ല കേട്ടോ, ഈ വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ വണ്ടി വെച്ചിടത്തുനിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു ആ ഒരു ഏരിയ നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണ്. അവിടുത്തെ വീടുകളൊക്കെ കാണാനായിട്ട് ഒരു ഒരു വല്ലാത്തൊരു പ്രത്യേക ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. ഭംഗി തന്നെയല്ല, ഒരു വല്ലാത്തൊരു ഐശ്വര്യവും എന്താ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ഒരു സ്ഥലമാണ്. അങ്ങനെ എനിക്ക് വല്ലാതെ ഇവിടെ ഫീൽ ചെയ്തു. കണ്ടില്ലേ, ഈ കെട്ടിൻ്റെ അപ്പുറത്തെ വശമൊക്കെ തെങ്ങും തോപ്പുകളാണ്. ഭയങ്കര കാറ്റുണ്ട്, നല്ല നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ ഈ വീട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് പഴയ ഫ്രിഡ്ജ് കിടപ്പുണ്ട് കേട്ടോ. പാലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം ഇതവിടെ കിടപ്പുണ്ട്.
എവിടെ ഉണ്ട്?
ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ ആകെ കാട് പിടിച്ചാണ് കിടക്കുന്നത്.
വാർക്കടമില്ലേക്ക് ഇറങ്ങിപ്പോ
താമസിക്കാൻ വരുന്നവരിവിടെ ക്ലീനൊക്കെ ചെയ്യണം, എന്നിട്ട് വേണം താമസിക്കാനായിട്ട്. താമസിക്കാനൊന്നും പറ്റില്ല എന്ന് വെച്ചാൽ പറ്റില്ല എന്നല്ല, താമസിക്കാനായിട്ടൊന്നും ഇത് കൊടുക്കൂല. ഇത് കെട്ടിൻ്റെ അവിടെ വരുന്നവർക്ക് നിൽക്കാനായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ പിന്നെ ഇതിലെനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്പേസിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ടെറസ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇവിടം വരെ കയറാനേ പറ്റുള്ളൂ. ഇവിടെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട് ഇവർ, കാണാൻ പറ്റുന്നുണ്ടോ? കയറുന്ന ഇവിടെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ലോക്കാണ്, അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പം
വണ്ടി വരുന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ വണ്ടി വരില്ല എന്ന് പറയുന്നുണ്ട്. വണ്ടി വരും അത്രേ. വഴിയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് വണ്ടി അവിടേക്ക് വരാത്തതെന്നാണ് പിന്നീട് ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോഴുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് നല്ല വ്യൂ ഉള്ള സ്പേസ് തന്നെയാണ് കേട്ടോ. അവിടെ താമസിക്കുന്നവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് മനോഹരമാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഈ കാണുന്നത് പാടമാണെന്നാണ് തോന്നുന്നത്. എനിക്ക് പാടം പോലെയാണ് ഫീൽ ചെയ്തത്, നെൽപ്പാടം പോലെയാണ് ഫീൽ ഫീൽ ചെയ്തത്. അതിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് വശം കാണാം കേട്ടോ. അടിപൊളിയാണ് ഈ വീട്. ഈ വീട് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട്, നല്ല രസമുണ്ട് കാണാൻ. അവരുടെ വീടിൻ്റെ ബാക്ക് വശത്തും ടെറസിലും കയറി കഴിഞ്ഞാൽ ആ ഒരു നെൽപ്പാടമാണ് വ്യൂ ആയിട്ട് വരുന്നത്. ഇതാണ് വീട്. അതിൻ്റെ സൈഡിൽ ചെറിയൊരു അമ്പലം പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ ഈ ഒരു നെൽപ്പാടമാണ് അവരുടെ വാർക്കട മുകളിലും ബാക്കിലൊക്കെ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.